നിങ്ങൾക്കെല്ലാം ഒരു പോത്ത് വേണം വേണം പറഞ്ഞു. നല്ല നോക്കിക്കോളി, എല്ലാ ഭാഗം നോക്കിക്കോളി. ഞാനൊക്കെ കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കാണ്ടെങ്കിൽ കാണിച്ചു കൊടുക്കുകയും ചെയ്തോളി.
ആദ്യം രാജാവ് വരും. രാജാവാണ് ഈ നിൽക്കണത് കേട്ടാ. രാജാവ് വന്നിട്ട് പിന്നെ പോയി അണികളായിട്ട് വന്നിട്ടുണ്ട് കേട്ടാ.
രാജാവ് അത് പറഞ്ഞു കൊടുത്തില്ലേ?
ഈ നിക്കണതൊക്കെ. അപ്പൊ ഇനി കച്ചവടം സംസാരിക്കാം.
നിങ്ങളെപ്പോഴും കൊണ്ടുപോകണ്ട. അല്ല, ഒരു ലോകം ചുറ്റി വന്നാൽ നിങ്ങൾക്കൊരു പോത്ത്, നമ്മളെ കൈകൊണ്ട് ഒരു പോത്തും കൂടി നിങ്ങൾക്ക് തരണം. ആ ആ.
നിങ്ങൾക്കെല്ലാം ഒരു പോത്ത് വേണം വേണം പറഞ്ഞു. നല്ല നോക്കിക്കോളി, എല്ലാ ഭാഗം നോക്കിക്കോളി. ഇനി ആരിനൊക്കെ കൊടുന്ന് കാണിച്ചു കൊടുക്കാണ്ടെങ്കിൽ കാണിച്ചു കൊടുക്കുകയും ചെയ്തോളി.
അവസരം എടുത്ത് കൊടുക്കണ്ട, അല്ലെങ്കിൽ പിന്നെ അടിച്ച.
അത് കുഴപ്പമൊന്നുമില്ല. വിടുകാമണി വലിപ്പമുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. അല്ലല്ല, അത് കുത്തൊന്നുമില്ല, കുത്തി അടിക്കൊന്നുമില്ല. ഒരു നൂല് ഇട്ട് കൊടുത്തിട്ട് അയാൾ കൊണ്ടുവന്നു.
ഇപ്പൊ നമ്മള് പോത്ത് ഞാൻ അവിടെ നിന്നിട്ട് വിളിച്ചപ്പോ ആ എന്നിട്ടാണ്.
പുല്ലുന്നണ പോത്താണേ. ഏയ്, ഇത് പുല്ലിണ പോത്താ, പുല്ല് പോത്താണേ.
അവിടെ വെച്ചിട്ട് അത്
ദേ ദേ പാടത്തിടണ പോത്താട്ടാ. പുള്ള് ആ ആനപ്പടി ആ ഭാഗത്ത് ഇട്ട്.
ഞാൻ വെള്ളടിച്ച് കൊണ്ടിട്ട്.
ആദ്യം രാജാവ് വരും. രാജാവാണ് ഈ നിൽക്കണത് കേട്ടാ. രാജാവ് വന്നിട്ട് പിന്നെ അണികളെ കൊണ്ടുവരിക ചെയ്യുക.
അവിടെ നിന്നൊക്കെ പിടിച്ച് ഇങ്ങോട്ട് പോന്നപ്പോ
അവിടെ നടാ, അവിടെ നടാ, അവിടെ നടാ, അവിടെ നടാ. രാവിലത്തെ നിർത്താട്ടാ. വൈക്കോല് ലേശം ഇട്ട് കൊടുത്തിട്ടുണ്ടാ നീ. ഇന്നലെ ഇട്ട് കൊടുത്തിട്ടുണ്ടാ നീ. പിന്നെ ഇന്ന് രാവിലെ കുറച്ച് ഞാൻ ഇട്ട് കൊടുത്തു. അത് ഇന്നില്ല.
എന്റെ താഴത്ത് കെട്ടി നിർത്താം.
എന്ത് ഇതൊന്നും നോക്കണ്ട, പോത്തന്നല്ലേ, അങ്ങനെ തന്നല്ലേ. രാജാവ് പോയി അണികളായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അണികളാണ് ഈ നിൽക്കണതൊക്കെ. അപ്പൊ ഇനി കച്ചവടം സംസാരിക്കാം.
അത് പറഞ്ഞു കൊടുത്തില്ലേ?
അതിന്റെ വില പറഞ്ഞു കൊടുത്താ.
നിങ്ങളെപ്പോഴും കൊണ്ടുപോകണ്ടാ, ഇപ്പോഴും കൊണ്ടുപോയില്ല.
കൊണ്ടുപോകണില്ലെങ്കിൽ, കൊണ്ടുപോകണില്ലെങ്കിൽ.
അല്ല, കൊണ്ടുപോണ്ടെങ്കി, കൊണ്ടുപോണ്ടെങ്കി കൊണ്ട് നിങ്ങൾ കൊണ്ടുപോയിക്കോളി. ഞാനല്ലേ, അത് പ്രശ്നമുള്ളതല്ല. ഞാൻ ഈ കാലേ നടന്ന് നടന്നിട്ട് വീണ്ടും കാല് വന്ന് അത് പിടിക്കാൻ അതിന് അത്ര വലിയ പ്രശ്നക്കാരനല്ലേ, പ്രശ്നക്കാരനല്ല. ഇനിയിപ്പം അധികമല്ലല്ലോ.
അധികമില്ല, ഒരു മാസമുള്ളൂ.
എന്താ വെച്ചിട്ടാ ഞമ്മക്ക് കുറേ പോത്തുകൾ ഇങ്ങനെ വരുന്നകാരനെ
ആ, അത് മാസം കണ്ടതിനനുസരിച്ചിരിക്കും. ഒന്നുകിൽ 6-ാം തീയതി അല്ലെങ്കിൽ 7-ാം തീയതി പോകാൻ.
പിന്നെ വെറും പുല്ല് പോത്താണ്. പുല്ലിന്റെ അവസാന കാരണം വെറും പുല്ല്
വെറും പുല്ലുന്ന അത് നമ്മളെ തൊട്ടില്ല. കാരണം എന്താ അറിയോ? ഇറക്കി ഞങ്ങൾ പറയുന്നത്
അല്ല, അത് കൊടുത്തോളി. അല്ല, പുല്ല് എന്നിട്ട് തളർന്ന് പോത്താണ് എന്ന് പറയാ.
എന്റെ അഭിപ്രായം ഉണ്ടെങ്കിൽ
ചോദിച്ചോളി, ചോദിച്ചോളി. ഇപ്പോഴത്തെ വില എന്ന് പറഞ്ഞാലേ
ഞങ്ങൾക്കും അതിലൊരു ഉത്തരവാദിത്തമില്ല.
ഇനി കാതർക്കാനെ ചീത്ത അറിയണ്ട. നിങ്ങള് തൊള്ളട്ട അല്ല, നിങ്ങള് അല്ല, നിങ്ങള് ഏയ് നിങ്ങളേ നിങ്ങള് രണ്ട് തൊള്ളട്ടേക്കേ കാതർക്കാ കണ്ടത്തിക്കണ്ട് വീണ്.
ഞങ്ങൾ പറയണില്ല. നമ്മളോട് നോക്കുന്ന ഇവരെ പറയണത്. നിന്നെ കൊണ്ടൊന്നും അതിന്റെ കൂടെ ഓടാൻ.
അത് കുഴപ്പമില്ല, എത്രക്കും ചോദിക്കാം, അതൊന്നും കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോ ആ ഒരുക്കി ഒരുക്കി ഒരുക്കി. അല്ല, ഒരു ലോകം ചുറ്റി വന്ന നിങ്ങൾക്കൊരു പോത്ത് ഞമ്മളെ കൈ കൊണ്ട് ഒരു പോത്തും കൂടി ഇങ്ങക്ക് തരണം.
ഞങ്ങൾ മാറി കെട്ടാൻ സഹായിക്കും.
ആ ആ
ഞങ്ങൾ നിങ്ങൾ പണ്ടുണ്ടാവില്ല.
ആണ്ട് ഉറപ്പിച്ചോളി, ആണ്ട് ഉറപ്പിച്ചോളി. അല്ല അല്ല, കിട്ടലല്ലാന്നോ നിങ്ങക്ക് ഇങ്ങനത്തെ ഒരു പോത്ത്, ഏയ് ഇങ്ങനത്തെ ഒരു വൃത്തിയും വെടുപ്പുള്ള, നിങ്ങക്ക് ഇങ്ങനത്തെ ഒരു വൃത്തിയും വെടുപ്പുള്ള പോത്ത് ഇപ്പൊ കിട്ടില്ല, ഇപ്പൊ കിട്ടില്ല.
കാര്യം നമ്മളോട്
ഞങ്ങൾക്കൊരു പോത്തും കൂടി തരണം. നിങ്ങളൊരു വലിയ പോത്ത് വേണമെന്ന് പറഞ്ഞ കാരണമാണ് നിങ്ങൾക്കൊരു പോത്ത് വേണം.
പിന്നെ മറ്റേ ഇതിനൊക്കെ ഒരു ചാനലിന് പിന്നെ അല്ലല്ല, ഒരു കാര്യം പറയാല്ലേ,
ഞങ്ങൾ പാടത്ത്
ആ ഇതാ
ഇതില് ഇതില് ഇങ്ങനെ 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 ഇതില് ബ്രോക്കർക്ക് യാതൊരു ഉത്തരവാദിത്വം ഇല്ല.
ഏ
കാതറായിട്ട് യാതൊരു ഉത്തരവാദിത്വം ഇല്ല.
അസക്ക
ബിസ്മില്ലാ.
എന്നാ ബിസ്മില്ല.
ഇത് കാതറായിട്ട് യാതൊരു ചാനലിന്റെ കാറ്റിന്റെ മുകളില്
ബാക്കി ഞാൻ നാളെ
പോത്തിന്റെ മുകളില് കാതറിന്റെ യാതൊരു
അപ്പൊ
വേറെ പോത്ത് വാങ്ങണ്ടല്ലോ.
അപ്പൊ നമ്മളെ
അവിടെ വീട്ടിലാരോ അപ്പൊ നിങ്ങൾ ഞങ്ങൾ കഴിക്കാം.
ആനപ്പടി അപ്പിത്തോടിന്റെ ഭാഗത്തുനിന്ന് കൊടുന്ന പോത്തിനെ ഇവിടെ കച്ചവടം ചെയ്ത്. ആ ആ അജ്ജി അവിടെ നിന്നോ. ആ ഇതാണ് കൊടുത്തിട്ടാ. ഇന്നലെ കൊടുന്ന് ഞമ്മളാണ് കൊടുത്ത്. ഇതാ ഇവനാണ് ഇപ്പൊ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇന്നലെ കൊടുന്നതാണ്. ഇപ്പൊ നീണ്ടു നേരെ കച്ചവടത്തിൽ, നീണ്ട കച്ചവടത്തിൽ നമ്മൾ കച്ചവടം ചെയ്ത്.
നിങ്ങളാരും പിടിച്ചു വലിക്കൊന്നും വേണ്ട. ആരും ഇതിനങ്ങനെ പിടിച്ചു വലിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അതിന്റെ കാര്യം ഉത്തരവാദിത്തമുള്ള തന്നെ.
അല്ല, ഇനിയിപ്പോ വലിച്ചാലും ഓടിയാലും ഇനിയിപ്പോ പാടത്ത് പേടിക്കാനില്ല. ഏതെങ്കിലും ഒരു ബോട്ടിന്റെ അടുത്ത് പോയിട്ട് ഇങ്ങനെ നിൽക്കും. അപ്പൊ വല്ലാണ്ട് പിടിച്ചോണ്ടിരിക്കുക, ഇവിടെ കെട്ടുക.
17 പോത്ത് ഇറക്കാണ്ട്. അല്ല, മൂരി കുട്ടിയും മറ്റേ അഞ്ച് പോത്തും കുട്ടികളെ, മൂന്ന് പോത്തും കുട്ടികളാ. ആ അറവ് എടുക്കണം ആർക്കെങ്കിലും.
അറവിന് ആളില്ല ഇപ്പൊ. വേണ്ടത്ര ആൾക്കാർക്ക്. പുറത്തുനിന്ന് ആൾക്കാർ കൊണ്ടുവരുന്നു. ഇതാ. ഇത് മുസാഫിറാണ് ട്ടാ. ഏയ്, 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 ഇത് മുസാഫിറാണ്. ഞാൻ കൊടുന്ന പാട് ഓരെ പേരിടും. ഇത് മുസാഫിറാ. അപ്പൊ മുസാഫിറിന് നിങ്ങൾക്കാണ് തന്ന്. ആ, അവിടെ നിന്നോ മുസാഫിറേ. ഇന്നലെ പറഞ്ഞ, ഇന്നലെ ഒരു പേരിട്ടതാണ്. അത് അടിക്കാ. നിങ്ങളെ പോലത്തെ പൈസ ഉള്ളവരെ ഇടയ്ക്കിടയ്ക്കെങ്കിലും ഒന്ന് പറ്റിക്കണ്ടേ? പൈസ ഉള്ളവരല്ലേ പറ്റിക്കാൻ പറ്റുള്ളൂ, അല്ലാത്തവരെ പറ്റിച്ച പാവല്ലേ? നിങ്ങൾ കണ്ടോളി, ഞാൻ അതിന്റെ തൂക്കൊന്നും പറഞ്ഞിട്ട്.
രണ്ടുണ്ടാവോ?
രണ്ടുണ്ടാവോ? ഒന്നേ ഉണ്ടാവില്ലേ? ഇതിപ്പോ നിങ്ങൾക്കുള്ള ഷെയറാ? നിങ്ങൾ എത്ര ആൾക്കാരാ? ഏഴാളാ?
ഏഴാള്.
ആദ്യം എടുത്തത് വേറെ ആൾക്കാർക്കല്ലേ? അതിലാണ് ഖാദർക്ക് ഇവരൊക്കെ അല്ലേ? പക്ഷെ ഇത് നമ്മളെടുത്ത ഈ പോത്തിന്റെ ഉടമസ്ഥന്മാരാണ് കേട്ടാ. ഇനി മുതൽ ഇവിടുത്തെ ഉടമസ്ഥന്മാരാണിത്.
ഇനി മുതലല്ല, പെരുന്നാൾക്ക് അറക്കാൻ കൊണ്ടുവന്ന വരെ ഇജ്ജാണ് അവിടെ നിൽക്കുക.
ഞാനല്ല ഉടമസ്ഥൻ, നിങ്ങളാണ്. ഞങ്ങളവിടെ കെട്ടി കൊടുക്കാറില്ല.
പെരുന്നാൾ.
ഞങ്ങളവിടെ കെട്ടി കൊടുക്കാറില്ല. ഞങ്ങൾ അങ്ങനെയാണ് നമ്മളെ കച്ചവടം അല്ലേ? ആ, അവിടെ കെട്ടി കൊടുക്കുക, നമ്മളൊന്ന് മാറ്റി കെട്ടി കൊടുക്കണം.
പാടത്ത് എത്തുമ്പോ എല്ലാവരും ഒന്ന് സഹായിക്കും.
ആ, ഒന്ന് സഹായിക്കുക. അത് പറഞ്ഞിട്ടുണ്ട്. അത് പറഞ്ഞു, നമുക്ക് ഈ കാലം കൊണ്ട് ഓടി പൊളിച്ചിട്ട് ആ കുളമ്പിലൊക്കെ വീണിട്ട്.
ഈ കായ ഉണ്ടാക്കുമ്പോ കാലൊക്കെ കുറച്ച് ഇളകണ്ടേ?
ആ, എന്താ അതിന്റെ വർത്താനോ?
നല്ല തിന്നാൻ കൊടുക്കും.
എന്താ ഇപ്പൊ നിങ്ങക്ക് പോത്തിനെ ഇഷ്ടപ്പെട്ടാ? വൃത്തിയുള്ള പോത്തല്ലേ? ആ, അത് മതി.
ഇഷ്ടപ്പെട്ട്, വൃത്തിയുള്ള പോത്താ.
ആ, അത് കണ്ടാ മതി.
ആദ്യത്തെ
പിന്നെ അതിന്റെ തൂക്കം ഒന്നും നിങ്ങൾ കണക്കൂട്ടണ്ട. തൂക്കമൊന്നും നിങ്ങൾ കണക്ക് ആ, അത് വേണ്ട.
പോത്തിന്റെ അറവിന് തൂക്കം കണക്ക്.
പോത്ത് വൃത്തി, വൃത്തി. ആ, അതൊക്കെ കൊടുത്ത്, അതൊക്കെ കൊടുത്ത്.
കച്ച 15,000 റുപ്യക്ക് ഇങ്ങനത്തെ പോത്ത് തരാന്ന് പറഞ്ഞാൽ ഇതല്ലാണ്ട് വേറെ ഏതിനുണ്ട് കൊടുക്കുക?
എത്ര?
15,000 റുപ്യക്ക്. ഓനക്ക് പൈസക്ക് ബുദ്ധിമുട്ടൊന്നും പലിശ കൊടുക്കാൻ പറ്റില്ല. ഓന് മുന്നേ കൊടുക്കാൻ പറ്റുള്ളൂ.
15,000 റുപ്യക്ക്.
അതിന്റെ കാര്യം വാങ്ങിയില്ലേ?
അതിന്റെ നോക്കണ്ട, അത് കാറായിട്ടുണ്ട് വരാറിഞ്ഞ്. അത് ഇടയ്ക്ക് 10,000-നും ചോദിക്കും. ഈ പോത്തിന് 10,000-നേ. അല്ല, നിങ്ങള് മുത്തങ്ങേന്നാ വരുന്നേ?
എന്ന്
ആ, 35-ന് ചോദിച്ചാ.
വിചാരിച്ചേ?
എന്ത്?
10,000 പറഞ്ഞ ഇന്ത്യൻ മണിയല്ലടോ, ദിർഹംസാ പറഞ്ഞേ.
അത് ശരി, അത് ദിറംസാണല്ലേ? അത് ഞാൻ, അത് ശരി, അത് ദിറംസാ പറഞ്ഞേ.
അപ്പൊ എത്രയായി?
ഏ?
എത്രയായി?
ദിറംസാവുമ്പോ ഒരു സംഖ്യ ആയില്ലേ?
1.20ആയി.
1.20ആയി. ആ, അപ്പൊ അതിനുള്ളുണ്ട്, അതിനുള്ളുണ്ട്.
അവിടെ ഇന്നലെ മാറ്റി കിട്ടിയില്ല സാധനം.